നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ന് നമ്മൾ ക്യാപ്റ്റൻ ചേച്ചിയാണ് നമ്മൾ ചെയ്യാൻ പോണേ.
വീഡിയോ ചേച്ചി ഞാനായിട്ടും നാനും ചേച്ചിയായിട്ടാണ് ചെയ്യാൻ പോണത്.
ആണ്.
ദിയമോളെ, ദിയമോളെ എണീക്ക്, എത്ര നേരായി?
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते।
എന്തിനാ ചിരിക്കുന്നേ?
ടാബല്ലേ വേണ്ടേ? ഫോണിന്റെ വലുതുണ്ട്, നീ എടുക്ക്.
diya, നീ പോയി പല്ല് തേക്ക് diya. ശരി, ഇങ്ങോട്ട് വാ. നീ എന്തിനാ അവളെ അടുത്ത് പോയിരിക്കുന്ന ടാബിന്റെ അടുത്ത്?
എനിക്ക് ടാബ് നോക്കാൻ പറ്റൂല.
നിനക്ക് പഠിക്കാനില്ലേ? 9ാം ക്ലാസ്സിലാണ് പഠിക്കണത്. ചെല്ല പോയിരുന്ന് പഠിച്ചേ.
വേണ്ടേ? ഇങ്ങനെ ഫോൺ നോക്കിയിരുന്നാ മതിയോ?
ടാബ് അവിടെ കട്ടിലേൽ ഇരിപ്പുണ്ട്, പോയെടുത്തോ.
വെക്കുകയും ചെയ്യും.
മര്യാദക്ക് ടാബ് മതി.
ഇല്ല.
ദേ അടിക്കരുത്, അടി അടി കൂടരുത്. നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് അതിനെ അടിക്കരുതെന്ന്? കരയണ്ട കുഞ്ഞു, കരയണ്ട, പോട്ടെ.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീഡിയോക്ക് സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ന് നമ്മൾ ക്യാപ്റ്റൻ ചേച്ചിയാണ് നമ്മൾ ചെയ്യാൻ പോണേ.
വീഡിയോ ചേച്ചി ഞാനായിട്ടും നാനും ചേച്ചിയായിട്ടാണ് ചെയ്യാൻ പോണത്.
ആണ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
മനസ്സിലാവാത്തവർക്ക് ശരിക്കും പറഞ്ഞുതരാം. അപ്പം ഇന്നത്തെ ദിവസം ഫുള്ള് ഞങ്ങൾ ക്യാരക്ടർ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഞാനും ദിയമോളുമാണ് കളിക്കാൻ പോണത്. ദിയമോള് ഞാനാവും, ഞാൻ ദിയമോളാവും. അപ്പം ഞങ്ങൾ രണ്ടുപേരും ക്യാരക്ടർ എങ്ങനെയാണോ, എൻ്റെ ക്യാരക്ടർ എങ്ങനെയാണോ അതേമാതിരി ദിയമോളത് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കും. അതേമാതിരി നേരെ തിരിച്ചും ഞാൻ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കും. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അല്ലേ?
ഞാനൊക്കെ ചേച്ചി, ഞാൻ ചേച്ചിയെ കൊടുക്കും.
രാവിലെ മുതൽ വൈകുന്നേരം വരെ എങ്ങനെയാണോ ആ ഒരു ഓർഡറിൽ ഞങ്ങൾ വരാം. ഫസ്റ്റ് രാവിലത്തെ കാണിക്കാം.
ദിയമോളെ, ദിയമോളെ എണീക്ക്, എത്ര നേരായി?
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। नरशार्दूल।
എണീക്ക്, എത്ര നേരായി ഞാൻ വിളിക്കണേ, എണീറ്റ്. diya, diya എണീക്ക്, ദിയമോളെ എണീറ്റേ. പല്ലൊക്കെ തേക്കട്ടോ.
എനിക്ക്
ദിയമോള് പോയി പല്ല് തേച്ചേ.
ടാബ് എവിടെ? പപ്പ എവിടെ? പപ്പേനെ വിളിക്ക്. പപ്പ എവിടെ? പപ്പേനെ വിളിക്ക്.
പപ്പ വിടില്ല.
പപ്പേനെ വിളിക്കണം. പപ്പേനെ വിളിക്ക്.
പപ്പേനെ എന്തിനാ ഇപ്പൊ വിളിക്കണേ?
പപ്പേനെ എടുക്കണം. പപ്പേനെ വിളിക്ക്.
പപ്പേനെ വിളിക്കണേ എന്തിനാ? എണീക്ക്.
മുട്ടി ആരെങ്കിലും കെട്ടിത്തരുമോ? എന്തിനാ ചിരിക്കുന്നേ?
ടാബല്ലേ വേണ്ടേ? ഫോണിന്റെ വലുതുണ്ട്, നീ എടുക്ക്.
എന്റെ ടാബ് നീ തൊട്ടോ, ഞാൻ ഉറങ്ങുന്നതിനെ മുന്നേ ചേച്ചി തൊട്ടോ? ഇത് എന്റെ ടാബ് തൊടാൻ പാടില്ല.
ആ തൊട്ടു, ഞാൻ തൊട്ടു.
എന്തിനാ എന്റെ ടാബ് തൊടാൻ നിക്കണ ചേച്ചി?
diya, നീ പോയി പല്ല് തേക്ക് diya. ചെല്ല് ദിയമോൾ,
തേക്ക.
ദിയമോൾ പല്ല് തേച്ച്
എനിക്ക്
ചൂടുവെള്ളായോ?
പല്ല് തേക്കാൻ എന്തിനാ ചൂടുവെള്ളം?
എനിക്ക് കുലുക്കുഴിയ ചൂടുവെള്ളം വേണം. ചൂടുവെള്ളം ഉണ്ടാക്ക്.
ആ, എന്നാ ഞാൻ പോയി ഉണ്ടാക്കിയിട്ട് വരാം.
ആ പോ.
ദേവോ ഇങ്ങോട്ട് വാ.
എന്താണ്?
നീ എന്തിനാ അവളടുത്ത് പോയിരിക്കുന്ന ടാബിന്റെ അടുത്ത്?
എനിക്ക് ടാബ് നോക്കാൻ പറ്റൂല.
നിനക്ക് പഠിക്കാനില്ലേ? 9ാം ക്ലാസ്സിലാണ് പഠിക്കണത്.
അതിന് കുറച്ചേരെങ്കിലും ഫ്രീ ഉണ്ടേ?
പോയി പഠിക്കേ,
വേണ്ടേ?
ചെല്ല പോയിരുന്ന് പഠിച്ചേ.
ഇങ്ങനെ ഫോൺ നോക്കിയിരുന്നാ മതിയോ? പണിയൊന്നും എടുക്കണ്ടേ?
എന്നാ ചൂടുവെള്ളം എന്നാ.
ചോറായോ?
ചോറ് ആവുന്നേ ഉള്ളൂ കുഞ്ഞെ. എന്തേ?
ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ ആയില്ല.
ഇല്ല, ആവുന്നേ ഉള്ളൂ. devu പോയിരുന്ന് പഠിച്ചോ?
പഠിക്കാനല്ലേ പറഞ്ഞേ?
പോയിരുന്ന് പഠിച്ചോ? പഠിച്ചു കഴിയുമ്പത്തേനും ആയിക്കോളും.
9ാം ക്ലാസ്സിലാണ്.
എന്റെ ടാബ് എവിടെ? എനിക്ക് ക്ലാസ് ഒന്നും വേണ്ട.
ഏ,
ക്ലാസ് ഒന്നും വേണ്ട. എന്റെ ടാബ് എവിടെ?
നീ ഇപ്പൊ തൽക്കാലം പോയിരുന്ന് പഠിക്കേ. ഇപ്പൊ ക്ലാസ്
എനിക്ക് ക്ലാസ് വേണം.
ക്ലാസ് അല്ലല്ലോ പരീക്ഷയ്ക്ക് എഴുതി വെക്കണേ.
ടാബ് അവിടെ കട്ടിലേൽ ഇരിപ്പുണ്ട്, പോയെടുത്തോ.
അതെന്റെ ടാബാണ്. എന്റെ ടാബ് തൊടാൻ പാടില്ല. എന്റെ ടാബ്, അമ്മ, എന്റെ ടാബ് തൊടണ്ട. എന്റെ ടാബ് തൊടണ്ട. എന്റെ ടാബ് തൊടാൻ നിൽക്കണ്ട. എവിടെയെങ്കിലും ടാബ് കൊണ്ടുപോയി വിട്ട് വെക്കുകയും ചെയ്യും.
മര്യാദയ്ക്ക് ടാബ് ഓടി. മര്യാദയ്ക്ക് ടാബ് ഓടി.
ഇല്ല.
അടിക്കരുത്, അടി അടി കൂടരുത്. നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ആ കൊച്ചിനെ അടിക്കരുതെന്ന്? നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ആ കൊച്ചിനെ അടിക്കരുതെന്ന്? ഞാൻ പറയുന്നവരെ ഇവിടുന്ന് എണീറ്റ് പോയേക്കരുത്, കേട്ടല്ലോ? ദിയക്ക് എൻ്റെ അടുത്ത് അടി കിട്ടും.
ഞാനെന്താ കാട്ടിയെ? ഓളെ ചേച്ചിയല്ലേ കാട്ടിയെ?
devu ഇരുന്ന് പഠിക്ക് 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 പഠിക്ക്. ബ്രേക്ക്ഫാസ്റ്റ് ആവുമ്പോ ഞാൻ വിളിക്കാം, അപ്പൊ ഇവിടുന്ന് എണീറ്റാ മതി, കേട്ടല്ലോ? ചെല്ല്, പോയി പല്ലേക്ക്. ആ
ഞാൻ എന്റെ കാര്യങ്ങൾ ഞാൻ നോക്കും, അത് നീ ഇടപെടാൻ നിൽക്കണ്ട കേട്ടോ.
എന്നാ നീ വിളിക്കോ?
devu, നീ പോയി, നിനക്ക് നാളെ എക്സാം ആണ്, നീ പോയി പഠിക്ക് devu. നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് അതിനെ അടിക്കരുതെന്ന്? നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്? കരയണ്ട കുഞ്ഞു, കരയണ്ട, പോട്ടെ, കരയണ്ട കരയണ്ട കേട്ടോ. എന്താടി നീ ചെയ്തത്? എന്താടി നീ എന്റെ കുഞ്ഞിനെ ചെയ്തത്?
എന്തിനാ അടിച്ചത്? എന്തിനാ അടിച്ചത്? ഇനി അടിക്കോ? ഒരു വടി എവിടെ? ഇനി അടിക്കോ? ഇനി അടിക്കോ?
എന്നെ ഞാൻ തീരുമാനിക്കും.
ആ.
അവള് കരയോ കരയില്ലെന്ന് വിചാരിക്കും. ഞാൻ ആകെ ചെറിയൊരു മുട്ടനെ മുട്ടിയിട്ടോടോ, അപ്പൊ ഇവള് കരയാൻ തുടങ്ങും.
അല്ല ചേച്ചി, ഞാനവിടെ പല്ല് ചേച്ചി ഊരി. അപ്പൊ ഈ ജനലിന്റെ കമ്പി ഉണ്ടല്ലോ, കമ്പി മേടിച്ച് ഇടിച്ചു.
എന്നിട്ടോ?
തലമുട്ടി. എന്താണ്?
ഇങ്ങോട്ട് വാ, ഞാൻ പഠിപ്പിക്കട്ടെ, പഠിപ്പിക്കട്ടെ,
ഇല്ല, കാര്യം പറഞ്ഞാലേ വരുള്ളൂ. ഇല്ല, പഠിപ്പിക്കാൻ ഞാൻ വരൂല, ഞാൻ വരൂല, വേണ്ട,
പഠിപ്പിക്കട്ടെ, പഠിപ്പിക്കട്ടെ, പഠിപ്പിക്കട്ടെ.
ഞാൻ വരില്ല, ഞാൻ വരില്ല, ഞാൻ ഇവിടെ ഇരിക്കും.
മുട്ടായി തരൂല.
വേണ്ട, എനിക്ക് കൊറേ മുട്ടായി ഉണ്ട് കേട്ടോ. പപ്പയ്ക്ക് കൊറേ. ആ പപ്പ പപ്പ വന്നു, പപ്പ.
മോളെ എന്താണ് എന്താണ് ഇങ്ങനെ ആരെന്താ കാട്ടിയേ?
ഇവിടെ മുട്ടി, തല ഇവിടെ കൊണ്ട് ഇടിച്ചു.
നീ എന്താട്ടിയേ? നമ്മളൊന്ന് എന്താട്ടിയേ?
പപ്പയ്ക്ക് മുട്ടായി കൊണ്ടുവന്നിട്ട് വേണ്ട.
ഇങ്ങോട്ട് വാടി.
diya, പോയി കുളിക്ക്.
അല്ല, ഇവിടെ ട്യൂഷൻ എടുക്കണ്ടേ?
അതൊക്കെ സമയമാകുമ്പോ എടുത്തോളാം.
devu കുളിച്ചോ?
ഞാൻ പഠിക്കാൻ നിൽക്കണ്ട, ഞാൻ പഠിച്ചോളാം.
അടിച്ചു വരാനറിയില്ല.
അവിടുന്ന് ഇങ്ങോട്ട് അടിച്ചു വരുമോ? അവിടുന്ന് ഇങ്ങോട്ട്.
എനിക്കറിയാം. ഓ,
എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഇവിടെ കാണിച്ചത്.
പറഞ്ഞതല്ലേ ഈ വാതിൽക്കോ കൂടെ പോകരുത്.
ഞാൻ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാം. പിന്നെ ഞാൻ എനിക്ക് തോന്നണ മാതിരി ചെയ്യും.
എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ അടിച്ചു വാരുന്നിടത്ത് നടക്കരുത്?
ഒന്നുകൂടെ അടിച്ചു തരാ പോരെ?
അല്ലെങ്കിൽ എന്റെ തലമണ്ടടിച്ച് പൊട്ടിക്കും. അടി കിട്ടട്ടോ എന്റെ അടുത്ത്.
devu ശരിക്കും അടിച്ചു വരും. devu ചവിട്ടിയൊക്കെ എടുത്തിട്ടിട്ട്
അടിച്ചു വാരുന്നിടത്ത് കൂടെ പോവരുത്.
devu അടിച്ചു വരെ, കളിക്കാതെ.
പഠിക്കാൻ വേണ്ടി വന്നേക്കും. പിന്നെ പഠിപ്പിച്ചോണ്ടിരിക്കുന്നു.
ചേച്ചീന്റെ പാപ്പ, ചേച്ചീന്റെ പാപ്പ.
എന്റെ പാക്കുട്ടി എടുത്തത് തോന്നിട്ട്
ഇതെന്റെ ഫ്രണ്ട്, അച്ഛൻ ഫ്രണ്ട്. അപ്പൊ നമ്മള് ഇന്ന് പഠിക്കാൻ പോണത് എന്താ അവിടെ സംസാരിച്ചോണ്ടിരിക്കണ? എന്താ കണ്ടോ, ചൂലിന്റെ അതൊക്കെ കളഞ്ഞ് കളഞ്ഞ് ചൂലിന്റെ ഒക്കെ കളഞ്ഞ്.
ഇങ്ങനെ പഠിക്കാൻ വന്ന പിന്നെ പഠിപ്പിച്ചോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പഠിക്കണം കേട്ടോ.
ഞാൻ എനിക്ക് തോന്നണ മരിച്ചു. അപ്പം എപ്പോഴാണ് ബ്രോക്ക് ചെയ്ത്? 1789, 1789. ആരവിടെ സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഇങ്ങനെ പഠിക്കണം, പഠിപ്പിക്കണം കേട്ടോ.
ചേച്ചിനോട് തുടക്കാൻ പറഞ്ഞത് അടിച്ചു വാരി തുടയ്ക്കണം.
അമ്മ എന്നോട് തുടക്കാൻ പറഞ്ഞില്ല.
ചേച്ചി എനിക്ക് മൂത്തതാണ് മൂത്തതാണ് പറഞ്ഞ് നടക്കണത്. തുടച്ച മര്യാദയ്ക്ക് തുടച്ചോ.
അമ്മ അവളോടൊന്ന് പറ, എനിക്ക് അവളൊന്ന് പഠിപ്പിക്കാനാണ്. ഇതൊന്ന് അവളോടൊന്ന് പറ. അയാളെന്ന്
എന്താണ് എന്ത് വലിക്കണെന്താ? പഠിപ്പിച്ചാ പോരെ, ഞാൻ അവളെ കേട്ടോളാം.
പഠിപ്പിക്കാം പഠിപ്പിക്കാം.
കേട്ടോ. അടിക്കണെന്തിനാ? അമ്മ എന്നെ അടിക്കുന്നുണ്ട് കേട്ടോ.
പാടും പുഴകളും തോടും പറഞ്ഞേ. പാടും പുഴകളും തോടും പറ. അമ്മ ഇവിടെ പഠിക്കുന്നില്ല, പിന്നെ എന്തിനാ ഞാനിവിടെ?
മര്യാദയ്ക്ക് പഠിപ്പിച്ചാ പാടും എന്താണ് പാടുവോ?
പാടും പുഴകളും ആ പാടും പാടും പുഴകളും മൂടിക്കൂടും വളരടി പാടും
പാടും പുഴകളും തോടും ഹാപ്പി ന്യൂ ഇയർ. മുടി
കളകളും പാടും പാടും പാടും.
കളകളും തോടും.
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഇവിടെ പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞു. ഇനി ഇവളിപ്പോ കുളിച്ചോട്ടെ, കുളിച്ചോട്ടോ.
ചേച്ചി പോയി കുളിച്ചോ. എന്നാ ഞാനൊരു ഡ്രസ്സ് തുറക്കുമ്പോൾ എന്താ ചേച്ചി എന്താ?
കുളിക്ക്, രണ്ടാളും കുളിക്ക്. മതി മതി മതി, കച്ചറ ഉണ്ടാക്കരുത്. വേണ്ട, ഡ്രസ് എടുത്ത് കുളിക്ക്.
ഫ്രണ്ട്സ്, കുളിച്ച്
അപ്പൊ ഫ്രണ്ട്സ് കുളിച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ കുളിച്ചു കഴിഞ്ഞു. diya അവിടെ കുളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ചേച്ചിയൊക്കെ ഞാനൊക്കെ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാറുണ്ടല്ലോ. ചേച്ചി കയറും. നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യണം. പൗഡറൊന്നും വേണ്ട, പൊട്ടും വേണ്ട, കൺവെൻഷൻ വേണ്ട, സ്പ്രേ ഇട്ടു. ഫ്രണ്ട്സ്, ഐബ്രോ ഒന്ന് ഷെയ്ഡ് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ ഐബ്രോ ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞു. ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ. ആകെ 3 സ്റ്റെപ്സേ ഉള്ളൂ. ദിയ എങ്ങനെയുണ്ടെന്ന്. ഹലോ diya.
ഞാൻ തുളസിയില പിഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ക്യൂട്ടിയായി, ഞാൻ ക്യൂട്ടായിരുന്നു.
ആ നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ഞാൻ ചുമപ്പ് ബ്ലഷ് കിട്ടുന്നുണ്ട്, ഞാൻ പച്ച ബ്ലഷ്.
എങ്ങോട്ടാണ്?
ചേച്ചി കപ്പ് കൊണ്ടുവെക്ക്.
ഓ, നീ അങ്ങ് കൊണ്ടുവച്ചോ, ഞാൻ പോകും.
ഗൈസ്, ഞാൻ ചോറ് തിന്നാൻ പോവാണ്. ചേച്ചി ഇപ്പൊ പഠിച്ച് നീച്ചിട്ടുള്ളൂ. ചിക്കൻ വറുത്തതും മീൻകറിയുമാണ്.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ കഴിക്കാൻ പോണ, ഞാനും ദിയമോളും കഴിക്കാൻ പോണ. ദിയമോള് ടാബൊക്കെ ഇരിക്കുകയാണ്, ഡയനയും റോമിയും കണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ലേഡീസൊക്കെ കണ്ടിരിക്കുന്നു.
എന്ത് റീൽസോ?
ദിയമോളെ, നീ അതിലോട്ട് നോക്കി കഴിക്കാതെ കഴിക്ക് വേഗം.
ഇത്രയും ചോറ് എന്തിനെടുത്ത്?
അത് കുറച്ച് ചോറല്ലേ ഉള്ളൂ വാവേ.
കുറേ ചോറുണ്ട്. ഇത് എന്താ എനിക്ക് കഴിക്കാൻ പറ്റൂല ഇത്രയും ചോറ്.
അത് കഴിക്ക്. കണ്ടില്ലേ ചേച്ചി കഴിക്കുന്ന കണ്ടില്ലേ? കഴിക്ക്.
ചേച്ചി കഴിക്കണ സ്പീഡ് കഴിക്ക്.
ആ ചേച്ചി ഫോണിൽ തന്നെയാണോ? ചേച്ചി ഫോണിൽ തന്നെയാ?
ചെറിയ റീൽസ് വേണം അത്ര.
റീല് കാണാണോ?
ചേച്ചി ഫാസ്റ്റായിട്ട് തിന്നു.
ഞാൻ വാക്കാക്കി തന്നെ തിന്നണം.
വായിൽ വെച്ചോണ്ടിരിക്കല്ലെന്ന് പറഞ്ഞില്ലേ?
തന്നോ? കുറച്ച് ചോദിച്ചാ കുറച്ച് കുറച്ച് തന്നാ മതി.
ഇറക്കി വിട അങ്ങോട്ട്. വാവേ, അമ്മയുടെ വാവ വേഗം തിന്ന്, വേഗം തിന്ന്, വേഗം തിന്ന്. അമ്മയുടെ വാവ വേഗം തിന്ന്. വേഗം കഴിക്കട്ടോ.
ഞാൻ വേഗം തന്നെയല്ലേ കഴിക്കണമ്മ?
ദിയമോൾ ഇതുവരെ കൈ കഴുകിയില്ലേ? ടാബ് നോക്കി ഇരിക്കുകയാണോ? ഇതാ ദിയമോൾ ഇതുവരെ കൈ കഴുകിയില്ല, അങ്ങനെ ഇരിക്കുക ടാബ് നോക്കി.
അതാ ജയിച്ചു.
വേവ് ഒഴിച്ചു കഴിഞ്ഞോ?
ആ ചേച്ചി ജയിച്ചിട്ടില്ല. ഗൈസ്, ചേച്ചി അവിടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി പഠിക്കണില്ല ഗൈസ്. ചേച്ചിക്ക് നാളെ എക്സാമാണ്, എനിക്ക് നാളെ എക്സാം ഉണ്ട്. കുഴപ്പമില്ല, ഞാൻ പഠിച്ചു കഴിഞ്ഞു. അപ്പം ചേച്ചി അവിടെ ഇങ്ങനെ വെറുതെ എൻ്റെ ടാബ് നോക്കിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ കുറേ പറഞ്ഞു എൻ്റെ ടാബ് മാറ്റി വെക്കരുത്, എൻ്റെ ടാബാണെന്ന്. ചേച്ചി അനുസരിക്കണില്ല ഗൈസ്. കാണിച്ചു തരാം ഗൈസ്, എൻ്റെ ടാബ് തൊട്ട് പോയിട്ടുണ്ട്.
അടിച്ച അടിച്ച അങ്ങനെയില്ല.
എന്താണ് എനിക്കറിയാം. ഞാൻ പഠിക്കാനല്ല, ഞാൻ കുറച്ചും കൂടെ ചെറിയ കുട്ടിയായി പോയോ?
എങ്ങട്ടാ diya പോണേ?
ഞാൻ സൈക്കിൾ ഓടിക്കാൻ പോവാ, സൈക്കിൾ.
അതെയോ? നിക്കുമോൾ
അവൾക്ക് കളിക്കുന്നൊരു നിർബന്ധം. അപ്പൊ ഞാനും കൂടി ഒന്ന് കളിക്കാം.
devu
ഞാനും നമ്മളുടെ സൈക്കിളൊക്കെ ഓട്ടാറുണ്ട്.
ആണോ?
സ്കൂട്ടി ഓടിച്ചോ.
ആ devu സ്കൂട്ടി ഓടിക്കാട്ടാ. ആ ഞാൻ സ്കൂട്ടി ഓടിക്കാം.
ഞാൻ സൈക്കിള് ഓട്ടാൻ പോവാണ്. ഞാൻ കുറച്ചും കൂടി ചെറിയ കുട്ടീനെ സംസാരിക്കുന്നത് സംശയം.
ആ സംസാരിക്കുന്നുണ്ട് ദിയമോൾ. അത്ര കുറച്ച് വലിയ കുട്ടികളെ മാതിരി സംസാരിക്കുക.
ഞാൻ കുറച്ച് വലിയ കുട്ടികളെ മാതിരി സംസാരിക്കാം. ഫ്രണ്ട്സ്, ഞങ്ങളെ കുറച്ച് റിലേറ്റീവ്സ് വന്നിട്ടുണ്ട്. അയ്യോ,
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്താ ദിയമോള് ഉറക്കം വരുന്നുണ്ട്. നമുക്ക് അതിനെ നമുക്ക്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്
തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ മാത്രം മറക്കരുത്.
മറക്കരുത്. അപ്പൊ ഇപ്പൊ വരുമായിരിക്കും.
അപ്പൊ ഞാൻ പുതിയ വീഡിയോ.
അപ്പൊ bye bye, see you next video.
by.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളുടെ ക്യാരക്ടർ ചേഞ്ചിങ് വീഡിയോ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇത്രയുള്ളൂ.
അപ്പൊ ഇടയ്ക്ക് കുറച്ച് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
അതെ, ഇടയ്ക്ക് കുറച്ചെടുക്കാൻ പറ്റിയില്ല, റിലേറ്റീവ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ലെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യണം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
അതെ അതെ. അപ്പം
എന്താ, എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഞങ്ങക്ക് രസമായിരുന്നു.
നിങ്ങൾ എൻജോയ് ചെയ്തോ?
അതെ, ഞങ്ങൾ എൻജോയ് ചെയ്തു. അതെ
ഇനിയൊരു അടുത്ത വീഡിയോയിൽ വേണമെങ്കിൽ ഞങ്ങളും ക്യാരക്ടർ ചേഞ്ച് വരുത്താവുന്നതാണ്, നമ്മൾ നാല് പേരും അല്ലേ?
അതെ, ഞാൻ അമ്മയാവും, ദിയമോള് പപ്പയാവും, അങ്ങനെ നേരെ തിരിച്ച്.
ഓക്കെ, പിന്നെ വേണമെങ്കിൽ അതെ.
അപ്പം നിങ്ങക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇപ്പൊ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ bye.
Bye bye. Next video.